പാനലിങ് ചെയ്യാൻ ഏതാണ് മെറ്റീരിയൽ നല്ലത് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. പാനലിംഗ് എന്ന് പറയുന്ന സമയത്തേക്ക് നമ്മുടെ വാളുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതും പലപ്പോഴും ഡാമേജ് ആയിട്ട് പിന്നീട് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. നമ്മുടെ ഗ്യാപ്പ് ഇട്ട് നമ്മൾ മൂവ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ പോലെയല്ല. നമ്മളിപ്പോൾ വുഡിൻ്റെ മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡ് മെയിൻ്റെനൻസ് ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് പാനലിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്തേക്ക് വളരെ ഡൗട്ട് ഉണ്ടാവുന്നുണ്ട് ആൾക്കാർക്ക്. അതിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക് ചെയ്യുന്നതോടുകൂടി ഇതുപോലെ ഒരു ബോർഡർ വെച്ച് കൊടുക്കുക, പെയിൻ്റ് അടിക്കുക എന്നുള്ളത് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈസി കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളത്. രണ്ടാമത് നമുക്ക് വേണമെങ്കിൽ ഈ നമുക്ക് ജിപ്സം ബോർഡ് വെച്ചിട്ട് ചെയ്യാം. ജിപ്സം ബോർഡിനെ കൊണ്ട് ഇതുപോലെ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും, കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സൈക്കിൾ കൊണ്ടൊക്കെ ഇടിക്കുന്ന സമയത്തേക്ക് ചെറുതായിട്ട് എന്താ മൂവ് ചെയ്യുന്ന സമയത്തേക്ക് മുട്ടിപ്പോയാലൊക്കെ എഡ്ജ് അടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് വുഡ്. വുഡിലേക്ക് പറയുന്ന സമയത്തേക്ക് ആസ്തറ്റിക് നോക്കുന്ന സമയത്തേക്കും ലുക്ക് നോക്കുന്ന സമയത്തേക്കും എല്ലാം കൊണ്ടും നല്ലതാണെങ്കിലും മെയിൻ്റനൻസ് വളരെ ബുദ്ധിമുട്ടാണ്. വുഡിൻ്റെ കോമ്പൗണ്ടൻ്റായിട്ട് വരുന്ന മറ്റുള്ള എല്ലാത്തിനും അതേ പ്രശ്നങ്ങൾ വരും. പ്ലൈവുഡിലേക്ക് വരുന്ന സമയത്തേക്കായാലും ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇത് BWP 710 എന്ന് പറയുന്ന ഗ്രേഡുള്ളതാണ്. ഇതിനൊക്കെ ഈ ഒരു പൗഡർ ഇഷ്യൂ, ഫംഗസ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊക്കെ ടൈം ലിമിറ്റ് ഉണ്ട്. ഈ ഓരോ പ്ലൈവുഡിനും ബ്രാൻഡിൻ്റെ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് 48 മണിക്കൂർ, 72 മണിക്കൂർ അങ്ങനെ ലിമിറ്റ് വെച്ചിട്ടാണ് വാട്ടർ പ്രൂഫിങ് അല്ലെങ്കിൽ വാട്ടർ റെസിസ്റ്റൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇനി ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാത്തിലേക്കും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റീൽ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും, ഓരോരാളെ ഐഡിയ അനുസരിച്ചിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ടും ഡ്യൂറബിലിറ്റി നോക്കുന്നതാണെങ്കിൽ അതൊക്കെ ബെസ്റ്റായിരിക്കും. പക്ഷെ അതിനെക്കാട്ടൊക്കെ ഈസിലി ചെയ്യാൻ പറ്റിയതും മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ളതും borer free, anti termite, anti borer, anti fungal, അങ്ങനെ എല്ലാ ആൻറ്റിമാറും കൂടിയിട്ടുള്ളൊരു നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ഒരു ഫോം ബോർഡ് എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മിനിമം ഒരു 0.5 ഓർ ഹയർ ഡെൻസിറ്റി ഉള്ളത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് പ്ലൈവുഡിലുള്ളതും നിങ്ങളിപ്പോൾ പ്ലൈവുഡിൻ്റെ ഈ പൗഡർ ഇഷ്യൂ നിങ്ങൾ കണ്ടു, അതുപോലെ തന്നെ വുഡിൻ്റെ ഇഷ്യൂ എന്താണെന്നത് ഇതേ വീട്ടിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടെ പാനലിങ് ചെയ്യുന്നത് കംപ്ലീറ്റ് ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട്. ഇത് നിങ്ങൾക്ക് പ്ലെയിൻ കളർ കൊടുക്കാം. ഇത് ഈ ഒരു ലുക്കൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഈ ഭാഗമൊക്കെ പുട്ടിയിട്ട് എല്ലാം ക്ലിയർ ചെയ്ത്, ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഗമ്മ് വെച്ചിട്ടില്ല, ഇവിടെ ഗ്ലാസ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പെർഗോളിൻ്റെ ഗ്ലാസ് ഇവിടെ വെക്കും. അപ്പോൾ ഈ ഒരു ഭാഗം അഴിച്ചെടുക്കേണ്ടതുകൊണ്ട് ഇതിൽ ഗമ്മ് വെച്ചിട്ടില്ല. ഇതൊക്കെ ഗമ്മ് വെച്ച് ഫിറ്റാക്കിയതാണ്. എങ്ങും പ്ലേയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ട് നിൽക്കും. പിന്നീട് അതിൻ്റെ ബാക്കിൽ നിന്ന് ടെർമേറ്റിൻ്റെ ആക്ടിവിറ്റീസോ ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം വെതർ പ്രൂഫായിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്. പല ബ്രാൻഡും പല ക്വാളിറ്റിയിൽ ഇറക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നമ്മൾ വാങ്ങിയിട്ടുള്ളത് വെതർ പ്രൂഫും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് എക്സ്റ്റീരിയറിലും കൂടി ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനം. പെയിൻറ്റും ചെയ്തു വരുമ്പോൾ കോസ്റ്റ് വെച്ച് നോക്കുന്നതാണെങ്കിൽ വുഡിനെ അപേക്ഷിച്ചിട്ട് നമുക്കിപ്പോൾ വുഡാണെങ്കിൽ നമുക്ക് പല സമയത്തും വുഡിൻ്റെ വർക്ക് ഈ ഒരു തേക്കിന് കൊണ്ടുള്ള കട്ടിള, ജനൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ബാലൻസ് ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാവും. പൊതുവേ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിലേക്ക് വരുന്ന സമയത്തൊക്കെ കംപ്ലീറ്റ് മെറ്റീരിയൽ നമ്മൾ വാങ്ങേണ്ടതായിട്ട് വരും. ചിലപ്പോൾ തടി ചിലയാളെ വീട്ടിലുണ്ടെങ്കിൽ തടിയുള്ളവർക്ക് അതായിരിക്കും കുറച്ചുകൂടി കോസ്റ്റ് എഫക്റ്റീവായിട്ട് വരിക.
തടി ഉള്ളവർക്കാണ് പറയുന്നത്, അല്ലാതെ നിങ്ങൾ വാങ്ങുന്നതാണെങ്കിൽ ചിലപ്പോൾ ഇതും തടിയും ഒരേ റേറ്റാണ് വരിക. ഇതിൻ്റെ റേറ്റ് കൂടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇതിൽ പ്ലഗ് ഇട്ട് ഇങ്ങനെ വാൾ പ്ലഗ് ഒക്കെ ഇട്ട് സ്ക്രൂ ഒക്കെ ചെയ്യുന്ന സമയത്തേക്ക് ഈ ഭാഗങ്ങളൊക്കെ പുട്ടിയിട്ട് ഫില്ല് ചെയ്ത് ഇതൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിക്കേണ്ടതായിട്ട് വരും. പെയിൻ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ടൈപ്പിലുള്ളത് അടിക്കാൻ വേണ്ടി പറ്റും. ഇതിൽ മെയിനായിട്ട് ഇനാമൽ വേണമെങ്കിൽ നോർമൽ യൂസിന് അടിക്കാൻ പറ്റും, പക്ഷേ അത് ഇളകി പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ഒന്നുകിൽ NC paint, അതല്ലെങ്കിൽ PU paint. PU ആകുമ്പോൾ നമുക്ക് പ്ലെയിൻ കളറിലായിരിക്കും കുറച്ചുകൂടി ബെസ്റ്റ് ആവുക. NCയിലേക്ക് വരുന്ന സമയത്തൊക്കെ നമുക്ക് തേക്ക് കളറടിച്ച് തേക്ക് ഗ്രെയിൻസ് കൊടുക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തേക്ക് നല്ല വൃത്തി തന്നെ നമുക്ക് ഗ്രെയിൻസൊക്കെ വരഞ്ഞിട്ട് ഈ പെർഗോള ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത് ശരിക്കും വുഡിൻ്റെ ലുക്കാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ വീട്ടിൽ വുഡിൻ്റെ ഒരു കണ്ടൻറ്റും കൊണ്ടുവന്നില്ല. ഈ പ്ലൈവുഡൊക്കെ ഇവിടെ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് കൊണ്ടുവന്ന് തൽക്കാലം എടുത്തു വെച്ചതാണ് കേട്ടോ. ഇവിടെ വുഡോ വുഡിൻ്റെ കളറോ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ കൊണ്ടുവരുന്നില്ല. ഈ ഡോറിൻ്റെതായാലും ഇനി ഇവിടുന്ന് വരുന്ന അങ്ങോട്ടുള്ള ഹാൻഡിലായാലും അതിൻ്റെ ടോപ്പ് പോർഷനൊക്കെ ബ്ലാക്ക് അലൂമിനിയം വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഈ WPCയിൽ ഇൻറ്റീരിയർ കൂടി ചെയ്യുന്നത്. അപ്പോൾ അത് ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിലേക്ക് വരുന്ന ബോർഡ് മാത്രം വൈറ്റും ബാക്കിയുള്ളത് ഗ്രേ ഗ്ലോസി 3 ലെയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ കൊടുക്കാൻ കാരണം ഇതിൻ്റെ ഗ്രേ ഷെയ്ഡ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇനി പെയിൻ്റായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നമുക്ക് സ്ക്രാച്ച് വന്നാലും ഇൻ കേസ് കുട്ടികളൊക്കെ എന്തെങ്കിലും കൊണ്ട് വരഞ്ഞ് സ്ക്രാച്ച് വന്നാലും നമുക്ക് അതേ കളർ തന്നെ ബാക്ക്ഗ്രൗണ്ടിലാകുമ്പം അതത്ര മനസ്സിലാവില്ല എന്നുള്ളത് കൊണ്ടാണ് വുഡ് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞത്. ഇവിടെയൊക്കെ ഇനിയിപ്പം നമ്മുടെ ഇതാ വരാൻ പോകുന്നത് സ്റ്റീൽ ഡോറും അതിൻ്റെ കട്ടിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷെ വുഡ് ഇവിടെ ഉണ്ട്. വുഡ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഇവരെ യൂസ് ചെയ്യുന്ന വീട്ടിലുള്ള വുഡ് ഇവിടെ ഉണ്ട്. അതിൻ്റെ രണ്ട് സ്ഥലത്തുള്ള പ്രശ്നങ്ങളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നല്ല, രണ്ട് പ്രോഡക്റ്റ് ഉണ്ട്. വാർഡ്രോബാണ്. ഇതിൻ്റെ ഈ ഒരു പോർഷനൊക്കെ കാണാം. ഇവിടെ നിന്നൊക്കെ ഇളകിയിട്ട് ആ പൗഡർ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ബോറിങ് തുടങ്ങിയിട്ടുണ്ട്, ആക്രമണം തുടങ്ങി. ഇത് ഈ താഴത്തെ ഈ ഒരു ഭാഗം കണ്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്കേറ്റിംഗ് ഒക്കെ പോലെ നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. എല്ലാ ഭാഗത്തും ഉണ്ടാകുന്ന തന്നെ എല്ലാ വീടുകളിലും പൊതുവേ കണ്ടുവരലുണ്ട്. അപ്പോൾ ഇതിൽ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഒരു സ്ഥലത്താണെങ്കിൽ ഒരു ഭാഗത്ത് വെള്ളം വന്നു പോകുന്നുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. ഇവിടെയുണ്ട്, ഇവിടെ വരുന്ന സമയത്തേക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു കോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന സമയത്തേക്കും സെയിം പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വുഡിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം ഇതാണ്, ബോർ ഫ്രീ ആയിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഈ ഒരു പ്രശ്നം ഇല്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റും. പഴയ കാലങ്ങളിൽ ഉള്ള വീടുകൾ കണ്ടിട്ടുണ്ടാവും, എത്രയോ കാലമായിട്ടുള്ള വലിയ തൂണുകളും അതുപോലെ തന്നെ വലിയ വലിയ മച്ച് ചെയ്തിട്ടുള്ളതൊക്കെ ഒരു പ്രശ്നമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് അവൈലബിലിറ്റി കൂടുതലുണ്ട്. പിന്നെ നമ്മുടെ ഒരു വീട് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു വീടെടുക്കുന്നതിന് ഒരു 2-3 വർഷം മുമ്പ് തന്നെ ഫസ്റ്റ് മരമാണ് നോക്കുക. അങ്ങനെ മരം വാങ്ങിയിട്ട് എയർ സീസണിങ്, വാട്ടർ സീസണിങ് ഒക്കെ ചെയ്യും. എയർ സീസണിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുറിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് അത് മില്ലിലേക്ക് കൊണ്ടുപോകും. അല്ലെങ്കിൽ വാട്ടർ സീസണിങ് ആണെങ്കിൽ മില്ലിൽ കട്ട് ചെയ്തതിന് ശേഷം കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കും. അതിനെ മൊത്തം സോക്ക് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് അത് കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ ഉപയോഗിക്കുക ചില ആൾക്കാരൊക്കെ. അപ്പോൾ മകൾക്ക് ഒരു വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ മകളെ കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ മരം മുറിച്ചിടുന്ന ബാപ്പമാരൊക്കെ നമ്മുടെ കണ്ണൂർ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഓരോ നാട്ടിൽ ഓരോ ഡിഫറെൻറ്റ് സിറ്റുവേഷൻ ആയിരിക്കും, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതായിരിക്കും നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ എന്നാണ് ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റിയത്. നമുക്ക് സീസണിങ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ ചെയ്യുന്നതാണെങ്കിൽ വുഡ് നല്ല എസ്തറ്റിക് ലുക്കിനും ആ ക്വാളിറ്റിയിലും ആ ഒരു പ്രൗഢിക്കും ഒക്കെ നല്ലൊരു സംഭവം തന്നെയാണെങ്കിലും ലൈഫ് ലാസ്റ്റിങ് ഒക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഈ ടൈപ്പ് ഫോം ബോർഡ് തന്നെ ബെസ്റ്റായിട്ടുണ്ടാവുക. പിന്നെ വുഡിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇപ്പോഴുള്ള വുഡ് നിങ്ങൾക്ക് ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ബാക്ക് വശത്തായിട്ട് ഒന്നുകിൽ നമുക്ക് കരി ഓയിൽ എന്ന് പറഞ്ഞിട്ട് സാധനം വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ ഇതിന് ഉപയോഗിക്കുന്ന പ്രൈമർ ഉണ്ട്, വുഡ് പ്രൈമർ ഉണ്ട്. അതടിച്ച് കൊടുത്തിട്ട് മാത്രം വാളിലേക്ക് ഡയറക്റ്റ് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പരിധിവരെ ടെർമൈറ്റ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അതല്ലാതെ നമുക്ക് ഇതിൻ്റെ മുകളിൽ വരുന്ന ലിക്വിഡ് ടൈപ്പ് സിന്തറ്റിക് ഇത് കിട്ടും. നമുക്ക് ആൻറ്റി ടെർമൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ കിട്ടും. ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകുന്ന പല കമ്പനി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടിക്കുന്നതുകൊണ്ട് നമുക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ഇത് മാത്രമേ കിട്ടൂ. കാരണം ഒരു കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കെമിക്കൽ എഫക്റ്റൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ സെയിം സംഭവങ്ങൾ തന്നെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വുഡും ഇതും തമ്മിലുള്ള കമ്പാരിസണിൽ മെയിനായിട്ട് പറയാനുള്ളത്. കമ്പാരിസൺ എന്നല്ല, പാനലിങ്ങിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന മിക്കവാറും വീടുകളിൽ ഈ ഒരു രീതി തന്നെയാണ് ചെയ്തു പോകുന്നത്. ഇതിലാകുമ്പോൾ ഡെൻസിറ്റി കൂടിയത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാസ്റ്റിക്കിലേക്ക് വന്ന് ഇടിച്ചിട്ട് എഡ്ജ് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജിപ്സം ബോർഡിൻ്റെ വന്നിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും വരാനില്ല. മെയിൻ്റനൻസ് എന്തായാലും വുഡിനെ അപേക്ഷിച്ചിട്ട് കുറവാണെങ്കിലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ ആ ഒരു കളറൊക്കെ കുറേ വർഷം കഴിയുമ്പോൾ ഫെയ്ഡ് ആവുന്നത് അത് നോർമലായിട്ട് എല്ലാത്തിനും ഉണ്ടല്ലോ. നമ്മളിപ്പം കാലാവസ്ഥേൻ്റെ വ്യതിയാനം കൊണ്ടൊക്കെ വരാനുള്ള സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളൂ. നമ്മളെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടേ ഉണ്ട്. ഇവിടെ ഈ ഒരു പെർഗോളൊക്കെ, വലിയ പെർഗോളൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് ഗ്ലാസിൻ്റെ ഗ്യാപ്പിലിട്ട് നല്ല വൃത്തി തന്നെ ചെയ്തു വരുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching. Signing out.